നമ്മുടെ ഈ മലയോര മേഖലയിൽ മാത്രമല്ല, ടൗൺ ഏരിയയിൽ പോലും ഇപ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് കാട്ടുപന്നി ശല്യം. കാട്ടുപന്നി ശല്യം കൊണ്ട് കർഷകർ കൃഷി വരെ അവസാനിപ്പിക്കാൻ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ കർഷകൻ്റെ ഒരു കൃഷിഭൂമിയിലേക്ക് കയറാൻ തന്നെ കാട്ടുപന്നി ഭയപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ഒരു കർഷകൻ ആ കൃഷിഭൂമി സംരക്ഷിച്ചതിൻ്റെ ഒരു കഥ പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. CHERUPUZHA പഞ്ചായത്തിലെ രാജഗിരി മരുതന്തട്ടിലാണ് ഉള്ള തെരുവങ്കുന്നേൽ കുര്യാച്ചൻ എന്ന കർഷകൻ്റെ കൃഷിയിടത്തിൽ കയറാനാണ് കാട്ടുപന്നിയൊക്കെ ഭയപ്പാടോടെ ഈ പറമ്പിൻ്റെ അതിർത്തി പ്രദേശം വരും. പക്ഷേ കഴിഞ്ഞ 3 വർഷത്തിലധികമായി ഈ പറമ്പിലേക്ക് കാട്ടുപന്നി എത്തുകയോ ഇദ്ദേഹത്തിൻ്റെ കൃഷി നശിപ്പിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇതിന് തൊട്ടപ്പം കർണാടക ഫോറസ്റ്റ് ഉൾപ്പെടെയുള്ള പ്രദേശമുണ്ട്. നേരത്തെ കുരങ്ങ് ശല്യമുണ്ടായിരുന്നു, കുരങ്ങും ഇപ്പോൾ വരുന്നില്ല. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് ഈ കർഷകൻ പ്രതിരോധിച്ചത്, കർഷകൻ എങ്ങനെയാണ് സംരക്ഷിച്ചിരിക്കുന്നത്, കൃഷിഭൂമി സംരക്ഷിച്ചിരിക്കുന്നത്, അങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ മരുതന്തട്ട് കുന്നിൻ്റെ മുകളിലെത്തിയിരിക്കുന്നത്. അദ്ദേഹം സ്വന്തമായിട്ട് കഴിഞ്ഞ വർഷങ്ങളായി ഈയുടെ ശ്രമഫലമായിട്ടാണ് കാട്ടുപന്നിക്കെതിരെ ഒരു മരുന്ന് കണ്ടെത്തിയിരിക്കുന്നു. ആ മരുന്ന് തളിച്ചാണ് തൻ്റെ കൃഷിഭൂമി സംരക്ഷിച്ചിരിക്കുന്നത്. ഇത്തരം മരുന്നുകളെക്കുറിച്ച് ഇദ്ദേഹം മറ്റ് കർഷകരുമായിട്ടൊക്കെ പങ്കുവെക്കുകയാണ്. അങ്ങനെ ഈ നാട്ടിലെ കർഷകർ കൃഷി ഇപ്പോൾ കാട്ടുപന്നി ശല്യം മലയോര മേഖലയിൽ മാത്രമല്ല ടൗണുകളിലും ഒക്കെ കാട്ടുപന്നി ശല്യം രൂക്ഷമായിരിക്കുകയാണ്. അങ്ങനെ കൃഷി ഉപേക്ഷിക്കാൻ വേണ്ടി കർഷകർ ഇങ്ങനെ തീരുമാനമെടുത്തിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു അറിവുമായി തെരുവങ്കുന്നിൽ കുര്യാച്ചൻ ചേട്ടൻ രംഗത്തേക്ക് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കൃഷിഭൂമിയെല്ലാം കാട്ടുപന്നിയിൽ നിന്ന് അദ്ദേഹം സംരക്ഷിച്ചു. കഴിഞ്ഞ 3 വർഷത്തിലധികമായി ഒരു കാട്ടുപന്നി പോലും അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിലേക്ക് എത്തിയിട്ടില്ല എന്ന് മാത്രമാണ്. അദ്ദേഹം എല്ലാ കൃഷിയും ചെയ്യുന്നു. വാഴയുണ്ട്, തെങ്ങുണ്ട്, കാപ്പിയുണ്ട്, കൊക്കയുണ്ട്, അതിന് പുറമെ ചേമ്പ്, ചേന, കാച്ചിൽ, മരച്ചീനി, അങ്ങനെ എല്ലാ കൃഷിയും അദ്ദേഹത്തിൻ്റെ കൃഷിഭൂമിയിലുണ്ട്. പക്ഷേ കാട്ടുപന്നി ഒന്നും എത്തുന്നില്ല. അദ്ദേഹത്തിൻ്റെ ആ മരുന്ന് കൂട്ടത്തിൻ്റെ രഹസ്യങ്ങളും അദ്ദേഹം എങ്ങനെയാണ് ഈ കൃഷിഭൂമി സംരക്ഷിച്ചതെന്നും നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കുന്നതൊപ്പം അദ്ദേഹത്തിൻ്റെ കൃഷിഭൂമിയും കൂടി കാണാം.
കഴിഞ്ഞ 3 വർഷമായി ഞാനീ പന്നിക്ക് എതിരെ ഒരു റെപ്പലൻ മെഡിസിൻ, അതങ്ങനെ പറയാൻ പറ്റില്ല, കാരണം അതിൻ്റെ കാര്യം പറയണമെങ്കിൽ ഒന്ന് വിശദമായിട്ട് തന്നെ പറയണം. കുരങ്ങിനെതിരെ നമ്മൾ പണ്ടൊരു മരുന്ന് കണ്ടുപിടിച്ച് അത് ഫലപ്രദമായിട്ട് ഉപയോഗിച്ചാണ്. കാരണം ഇവിടെ ഇപ്പോൾ നിലവിൽ കുരങ്ങ് ശല്യമില്ല. അതുപോലെ തന്നെ പന്നിക്കും എല്ലാ ജീവികൾക്കും റെപ്പലൻ്റ് ആയിട്ടുള്ള സസ്യങ്ങൾ പ്രകൃതിയിലുണ്ട്. അത്തരം സസ്യങ്ങളുടെ ഇലകൾ ശേഖരിച്ച് നമ്മൾ കൃഷിയിടത്തിൽ അതിൻ്റെ ഗന്ധം സൃഷ്ടിച്ചെടുക്കാൻ കഴിഞ്ഞാൽ നമുക്കിതിനെ കൃഷിയിൽ നിന്ന് അകറ്റി നിർത്താൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇതെന്താ വെച്ചാൽ അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ മീൻ കഴുകിയ പാത്രത്തിൽ പശു വെള്ളം കുടിക്കുന്നില്ല എന്നതുപോലെ തന്നെയാണ് അങ്ങനെയാണ് ഈ കുരങ്ങിൻ്റെ മരുന്ന് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ എല്ലാ ജീവികൾക്കും പോയ്സണബിളായിട്ടുള്ള സസ്യങ്ങൾ പ്രകൃതിയിലുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ആടിന് ആടലോടകം ഇടിച്ചു പിഴിഞ്ഞ നീര് കൊടുത്തു കഴിഞ്ഞാൽ ആട് ചത്തുപോകും. കാഞ്ഞിരത്തിൻ്റെ തൊലിയിട്ട് വെന്ത് മാംസം കൊടുത്താൽ പട്ടി ചത്തുപോകും. അപ്പോൾ പന്നി അതിന് പോയ്സണബിളായിട്ടുള്ളൊരു സസ്യം കാട്ടിലുണ്ട്.
അതൊരു കിഴങ്ങാണ്. അവിടെ അതിൻ്റെ ഗന്ധമുള്ള സ്ഥലത്ത് ഈ പന്നി ഇര തേടി വരില്ല. അപ്പം ഇത് പൗരാണികമായൊരു അറിവ് മാത്രമാണ്. അത് കൈമാറി കൈമാറി വന്നു. ഇന്നത് പലതും നമ്മുടെ കയ്യിൽ നിന്ന് പോയി. കാരണം അത് പ്രാകൃതം എന്ന് പറഞ്ഞ് നമ്മളതിനെ അവഗണിച്ചപ്പോൾ നമ്മുടെ കൃഷിയുടെ സംരക്ഷണം തന്നെയാണ് നഷ്ടപ്പെട്ടു പോയത്. അപ്പോൾ അത്തരത്തിലുള്ള ഒത്തിരി പരീക്ഷണങ്ങൾ നടത്തിയതിൻ്റെ ഫലമായിട്ട് കഴിഞ്ഞ 3 വർഷമായി എനിക്കിവിടെ കപ്പ, കാച്ചിൽ, ചേമ്പ്, ചേന, മധുരക്കിഴങ്ങ്, പിന്നെ ചെറുചേമ്പ്, അങ്ങനെ ചെറുകിഴങ്ങ്, ഇങ്ങനെ എല്ലാം ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇതിപ്പോൾ അതിൻ്റെ വിളവെടുത്ത് കഴിഞ്ഞുകൊണ്ടാണ്, അല്ലെ ചെറുചേമ്പൊക്കെ ധാരാളമുണ്ട്. ഇത് വനാതിർത്തിയോട് ചേർന്ന പ്രദേശമാണ്. ഈ 3 വർഷമായിട്ട് ഞാനിത് സ്പ്രേ ചെയ്യുന്നതുകൊണ്ട് ആ ഗന്ധം കൃഷിയിടത്തിലുള്ളതുകൊണ്ട് ഈ പന്നി ഇത് ആഹാരമാക്കാനായിട്ട് വരുന്നില്ല. അതാണ് ഇതിൻ്റെ സയൻസ്. ഇപ്പോൾ ഈ കപ്പ നിങ്ങൾക്ക് കാണാം, അത് ഇവിടെ ഇതുവരെ വന്നിട്ടില്ല. പന്നിയും മുള്ളൻ പന്നിയും ഇത് ആക്രമിക്കുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഇനി സർവകലാശാലകളുടെ ഗവേഷണങ്ങൾ നടക്കണം കൂടുതലായിട്ട്. ഒരു കർഷകനെ സംബന്ധിച്ച് ഇതിന് പരിമിതികളുണ്ട്. പിന്നെ ഇത് വില കൂടിയ ഒരു എണ്ണയിലാണ് ഇത് അരച്ചെടുക്കുന്നത്. ഇത് മിക്സിയിൽ അരച്ചെടുത്തിട്ടാണ് അത് പിന്നീട് ഇരട്ടി വെള്ളം ചേർത്താണ് ഇത് സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ അത് ഒരു 1.5 മാസം 2 മാസമൊക്കെ ഇതിൻ്റെ പവർ നിലനിൽക്കും, ഗന്ധം നിലനിൽക്കും. കാരണം മൃഗങ്ങളുടെ ഘ്രാണശേഷി 120 മടങ്ങാണ് മനുഷ്യനെ അപേക്ഷിച്ച്. നമുക്കത് അത്ര അരോചകമായി തോന്നില്ലെങ്കിലും ഈ ജീവി അതിൻ്റെ പിന്നെ ജീവൻ രക്ഷിക്കാനായിട്ട് ഈ ഗന്ധമുള്ള സ്ഥലത്തത് ഇര തേടില്ല. അതാണ് ഈ മരുന്നിൻ്റെ ഒരു പ്രത്യേകത. ഇതിന് ശരിക്കും നമുക്ക് കാർഷിക സർവകലാശാലയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫണ്ടിങ് ഏജൻസിയോ ഈ മേഖലയിൽ ഒരു നല്ല ഗവേഷണം നടത്തിയാൽ മാത്രമേ നമുക്ക് കർഷകർക്ക് ഇത്തരത്തിലുള്ള കൃഷികൾ രക്ഷപ്പെടുത്താനായിട്ട് പറ്റുള്ളൂ. ഇപ്പം എനിക്കേതായാലും ഇത് ഫലപ്രദമായിട്ട് തോന്നുന്നുണ്ട്. ഇതിൽ കൂടുതൽ പഠനങ്ങൾ നടത്തി ഇത് ചിലവ് കുറച്ചുകൊണ്ട് കൊണ്ടുവരാൻ ഗവൺമെൻറ്റിന് അല്ലെങ്കിൽ ഗവേഷണ സ്ഥാപനങ്ങൾക്ക് കഴിയും. കാരണം അവർക്ക് ഈ ഗവേഷണത്തിനൊക്കെ വലിയ ഫണ്ട് കിട്ടുന്നുണ്ട്. കർഷകൻ്റെ കണ്ടുപിടുത്തത്തിന് അംഗീകാരം കിട്ടണമെങ്കിൽ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ അവർ കൂടി അതിനെ ഗവേഷണം ചെയ്യണം. അപ്പോൾ കർഷകൻ കണ്ടുപിടിച്ച ഒരു കാര്യത്തിന് വേറൊരു ഗവേഷണത്തിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കർഷകന് ഇത് രക്ഷിച്ചെടുത്തേ പറ്റുള്ളൂ. കാരണം അത് അവൻ്റെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്.
ഇത് എത്ര തവണ ഇത് കൃഷിയിടത്തിൽ ഇപ്പോൾ ഒരു വർഷം പല സീസണാണല്ലോ.
ഞാനിപ്പോൾ ഇത് കപ്പ ഇടുന്നത് ഇത് മെയ് മാസം അവസാനമാണ്. ഈ മഴ നമുക്ക് താമസിച്ച് കിട്ടിയതുകൊണ്ട് ഈ കപ്പ ഇട്ടതുകൊണ്ട് ഈ വർഷം ഇത്തിരി വിളവ് കുറവാണ്. അപ്പോൾ അത് മുളച്ച് ഒരു ഇടകളെയൊക്കെ കഴിഞ്ഞ് മഴ പെയ്യുന്ന സമയത്താണ് ഈ പന്നികൾ വരുന്നത്. അപ്പോൾ അന്നേരം ഒന്നടിക്കും. അത് ഈ വേലിയിലൊക്കെയാണ് ആദ്യം അടിക്കുക, കൃഷിയിടത്തിൽ മൊത്തമല്ല അടിക്കുന്നത്. ഈ അതിൻ്റെ വട്ടത്തിൽ അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ആ ഗന്ധം ഉള്ളിടത്തേക്ക് ഇത് ഇര തേടി കയറി വരില്ല. അങ്ങനെ ഒരു വർഷത്തിലൊരു 3 പ്രാവശ്യം, വർഷത്തിൽ എന്ന് പറഞ്ഞാൽ ഈ കപ്പയുടെ വിളവെടുപ്പ് കാലത്തൊരു 3 പ്രാവശ്യം നമ്മൾ അടിക്കും. അതൊരു വലിയ എക്സ്പെൻസീവായ ഒരു കാര്യമല്ല. നമുക്ക് ഈ കൃഷി നഷ്ടപ്പെട്ടു പോകുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ഒരു ഇച്ചിരി പൈസ മുടക്കിയാലും അതിനെ രക്ഷപ്പെടുത്തിയെടുക്കുക എന്നുള്ളത്. എല്ലാവരും ഇങ്ങനെ കൃഷി കളഞ്ഞു കളഞ്ഞു എന്ന് പറഞ്ഞു ഫോട്ടോ എടുത്ത് വാട്സപ്പിൽ ഇടുന്നതുകൊണ്ട് കാര്യമില്ല. ക്രിയാത്മകമായി ചെയ്യാൻ എല്ലാവരും കൂടി ചേർന്നൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ കണ്ടുപിടുത്തം നടത്തിയെടുക്കാനായിട്ട് പറ്റും. ഇത് വിജയിച്ചു എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. കാരണം എനിക്കിപ്പോൾ ഈ 3 വർഷമായിട്ട് ഇത് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കുരങ്ങിൻ്റെത് ഫലപ്രദമാണ്. അത് ഈ കുരങ്ങൊന്നും ഈ പ്രദേശത്ത് വന്നിട്ടില്ല. അതും സിമ്പിളാണ്. ഇതിനെല്ലാം ഒരു പ്രശ്നം എന്നാന്ന് ചോദിച്ചാൽ വ്യാവസായിക താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടാൻ ഈ കണ്ടുപിടുത്തത്തിന് സാധിക്കുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സ്റ്റാർട്ടപ്പായിട്ട് ഉണ്ടാക്കാനൊന്നും പറ്റത്തില്ല. ഇത് കർഷകന് സ്വന്തമായിട്ടുണ്ടാക്കാവുന്നൊരു സംഗതിയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിലും പിന്നെ വാണിജ്യ താല്പര്യങ്ങൾ വളരെ കുറവായതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഗവേഷണ സ്ഥാപനങ്ങൾ ഇത് മുൻകൈ എടുക്കാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ കർഷകർ ഇത് ഈ പന്നിയുടെ ഇൻഗ്രീഡിയൻസ് ഞാൻ പുറത്തു വിട്ടിട്ടില്ല. കാരണം അതിൻ്റെ കാരണം ഇത് കൈമോശം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പോകും. കാരണം കുരങ്ങിൻ്റെ മരുന്ന് എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെയാണ് നഷ്ടപ്പെട്ടത്. ഇതെന്തായാലും ഞാൻ കൂടുതൽ ഗവേഷണത്തിലേക്ക് ഇനിയും പരീക്ഷണത്തിൽ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ മധുരക്കിഴങ്ങും ചെറുകിഴങ്ങും കാച്ചിലും ചേമ്പും ഒക്കെ ഈ കാടിൻ്റെ പരിസരത്ത് നടുന്നതിൻ്റെ കാരണം അത് തന്നെയാണ്. ഇതിൻ്റെ ഗവേഷണം എത്രത്തോളം വിജയിപ്പിച്ചെടുക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പം നിങ്ങൾ കാണുന്ന ഞാനിത് വിളവെടുക്കുന്നുണ്ട്. എനിക്കത് കാര്യത്തിൽ പരാതിയില്ല. ഇതിവിടെ എത്തിക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഇനി കൂടുതൽ രീതിയിൽ ഗവേഷണ സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും പൊതു സ്ഥാപനങ്ങളോ ഫണ്ട് ചെയ്താൽ ആ ഗവേഷണവുമായി ബന്ധപ്പെട്ട് സഹകരിക്കാൻ തയ്യാറും.
ഇതിനകത്ത് ഒരുപാട് ചേരുവകൾ ആവശ്യമാണ്, ഒരുപാട് സാധനങ്ങൾ.
ഇല്ല, 4 ഇനം പച്ചിലകളും ഒരു കിഴങ്ങുമാണ് ആവശ്യം ഇതിനകത്ത് മെയിനായിട്ടുള്ള ഈ പച്ചമരുന്നുകൾ. ഇതിൻ്റെ ഗന്ധം നിലനിർത്താനാണ് നമ്മൾ എണ്ണ ഉപയോഗിക്കുന്നത്. ഈ എണ്ണ വെള്ളത്തിൽ ലയിക്കുന്നതിന് വേണ്ടിയാണ് സോപ്പ് ഉപയോഗിക്കുന്നത്. ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്യുന്നത്.
അപ്പോൾ അങ്ങനെയാണ് ഈ കൃഷിയെക്കുറിച്ച് അദ്ദേഹം നമ്മളോട് പറഞ്ഞത്. കൃഷി സംരക്ഷിക്കുന്നത് എങ്ങനെയാണെന്നും നമ്മുടെ കർഷകർ കാട്ടുപന്നിയോട് മല്ലടിച്ച് പല സ്ഥലത്തും മല്ലടിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള കർഷകരൊക്കെ ഈ കർഷകനെ സമീപിച്ചാൽ അദ്ദേഹം ഈ മരുന്ന് തരാൻ തയ്യാറാണ്. നിങ്ങൾ പരീക്ഷിക്കുക. അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ തോട്ടം കാണിച്ചു തന്ന് നിങ്ങളോട് മനസ്സിൽ പറഞ്ഞു തരും. ഒരു കാട്ടുപന്നി പോലും കഴിഞ്ഞ 3 വർഷമായിട്ട് ഈ കൃഷിയിടത്തിൽ കയറിയിട്ടില്ല. അങ്ങനെ കാട്ടുപന്നി ശല്യമുള്ള ആൾക്കാരൊക്കെ ഇദ്ദേഹത്തെ സമീപിച്ചാൽ അദ്ദേഹം ആ മരുന്ന് തയ്യാറാക്കി തരാൻ തയ്യാറാണ്. അദ്ദേഹം അതിനെക്കുറിച്ച് പറഞ്ഞു തരാൻ തയ്യാറാണ്. അങ്ങനെ ഈ കൃഷി അല്ലെങ്കിൽ ഈ നിങ്ങളുടെ കൃഷി സംരക്ഷിക്കാൻ വേണ്ടി എല്ലാ രീതിയിലുള്ള നമ്മുടെ ഉപദേശങ്ങളും ഈ മരുന്നുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളും ഒക്കെ തരാൻ തിരുവങ്ങുന്ന കുര്യാച്ചൻ ചേട്ടൻ തയ്യാറാണ് എന്നാണ് നമ്മളോട് അദ്ദേഹം പറഞ്ഞത്. മറ്റൊരു വിശേഷമായി നമുക്ക് വീണ്ടും കാണാം.
ശ്രീ ശങ്കരാചാര്യയിൽ +2 ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.